Hello guys, I am back. അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് HEROIC match guys. ഒരു സ്റ്റാറും കൂടി ചെയ്ത് കിട്ടിയാൽ നമുക്ക് HEROIC അടിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് ഒറ്റയ്ക്ക് കളിക്കാം. കാരണം ഫ്രണ്ട്സൊക്കെ കളിച്ചു പോയി. ഞാൻ ഗെയിം കയറിയിട്ട് കുറച്ചൊന്ന് വീണ്ടും ബാക്ക് അടിച്ചാൽ നമുക്ക് വീണ്ടും കളിക്കാം. ബാഡ് സ്കിൽസും ഇവൻറ്റ്സ് എല്ലാം കണക്ക് നമ്മൾ നോക്കിയതാണ്. ഇങ്ങോട്ട് നോക്കാം, നമുക്ക് കളിക്കാം. അപ്പോൾ ഡ്രസ്സ് നോക്ക് തരുന്നിടല്ലേ അല്ല correct. One more heroic guys, one more heroic, one more sorry one more star, one more star, one more heroic plus is guys. ഫാമാസിനൊക്കെ skin ഉണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. ഏതൊക്കെ ഏതിടുക? ഈ ആക്രോസി പ്ലസ് മാഗസീൻ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇട്ടത്. അതൊക്കെ ഞാൻ സ്കിൻ ഇട്ടതാണ്. നമുക്ക് ഫുള്ള് സെറ്റ് സ്കിൻസൊക്കെ എല്ലാത്തിനും ഉള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊന്നും നമ്മൾ നോക്കുന്നില്ല. നമുക്ക് ഇന്നത്തെ കളി കളിക്കാം. Let start this match. അതിന് മുമ്പ് നമുക്ക് നമുക്കിത് ഇതന്നെ ഇടുന്ന എടുത്തേക്കാം, പുതിയ ഞെക്കിപ്പിടിക്കാം. പിന്നെ വെപ്പൺസ് സ്കിന്ന് അതല്ലോ നമുക്ക് ഇങ്ങനെ ഇത് കിടിലല്ലേ ഗൈസ്? നമുക്കൊരു മാച്ച് പോവാൻ പറ്റില്ല. ഓപ്പോസിറ്റ് കിടിലം പ്ലെയർ ആണ് ഗൈസ്. പോയിരിക്കാം. മിക്കവാറും HEROIC players ജയിക്കോ ഇല്ലോ എന്നറിയില്ല. HEROIC loading ഇത്ര നമുക്കറിയാമല്ലോ.
Free Fire India is set in a virtual world.
നമ്മൾ സ്റ്റേറ്റ് HEROIC നമ്മളെ ഗണ്ണ് വന്നിട്ട് ഫുള്ള് എന്താ ഫുള്ള് ഫുള്ള് സെറ്റ്. നമ്മളെ ടീമേറ്റിലെല്ലാം നോക്കി നമ്മൾ തിളങ്ങുന്ന വണ്ടിയിൽ നമ്മൾ വീഡിയോ ക്വാളിറ്റി കുറവല്ലേ, കാരണം ഫുൾ പരിപാടിയുണ്ട്. ഇവിടെ നമ്മൾ അമ്പലത്തിൽ തെയ്യായതുകൊണ്ട് എല്ലാം എൻ്റെ വീട്ടിലുണ്ട്. ഫുള്ള് സൗണ്ടാണ് ഗൈസ്, സോറി ഗൈസ്. നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യ് ഗൈസ്. ഒക്കെ ഇപ്പൊ കേൾക്കാത്ത എനിക്ക് റൈഡനാണ് ഗൈസ്. ലൊക്ക റൈഡൻ അവിടെ ജോസഫെല്ലാം വാങ്ങി വെക്കാൻ ആഗ്രഹമുണ്ട്. ജോസഫ് കൈ കൊണ്ട് കില്ലൊക്കെ പോയതൊന്നും ചെയ്യണ്ടേന്നറിയില്ല.
First Doom.
നമ്മൾ ടീംമേറ്റ്സ് നമുക്ക് നോക്കാലോ. കിടിലം പ്ലെയർ it's me ghost Malayali അമ്മ യൂട്യൂബറാന്ന് തോന്നുന്നു. മലയാളി അല്ലെങ്കിൽ യൂട്യൂബർ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ. ഒന്നിക്കൊരു മലയാളി അല്ലെങ്കിൽ ഒരു യൂട്യൂബർ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് ഇവിടെ കുറച്ച് കുറച്ച് സൗണ്ടെല്ലാം ആവുന്നത്, സോറി ഗൈസ്.
Take down.
അപ്പോൾ ഫസ്റ്റ് റൗണ്ട് നമ്മൾ ടീംമേറ്റ്സ് എടുത്ത് തന്നിട്ടുണ്ട്. നമുക്ക് സെക്കൻഡ് റൗണ്ട് എങ്ങനെയാവും ഉണ്ടാവും നോക്കാം. ഗൺസിൻ്റെ കാര്യം നമുക്കറിയാം. നമുക്ക് നമ്മളെ വെള്ളം സെറ്റാക്കിയിട്ട് എം ബി ഫൈവ് നെക്കി അങ്ങ് പിടിച്ചിടാ. സ്കിന്നൊന്നും ഇല്ല ഗൈസ്, സോറി ഗൈസ്. പിടിച്ച് നമുക്ക് നെക്കാ. ഇവിടെ ഫുള്ള് സൗണ്ടാണ് ഗൈസ്, സോറി ഗൈസ്. ഫുള്ള് സൗണ്ടാണ് ഗൈസ്. ഇവിടെ സൗണ്ട് ആക്കാറെന്ന് മറ്റേ കേൾക്കുന്നില്ല. ഓടെ ഫുൾ സൗണ്ടാണ് ഗൈസ്, സോറി ഗൈസ്.
നമ്മൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന അധികം മെസ്സേജ് എല്ലാം വരുന്നുണ്ട് ഗൈസ്.
നിന്റെ ബാക്കിലാണ്.
ഞങ്ങൾ ജയിക്കണം ഗൈസ്. ഫുൾ സൗണ്ടാണ് ഗൈസ്, സോറി ഗൈസ്, നിൽക്കണം ഗൈസ്. അത് ഞാൻ ഒരു അമ്പത്തി അയ്യായിരം പിള്ളേർ, ഈ പിള്ളേർ പറഞ്ഞാൽ കേൾക്കുന്നില്ല ഗൈസ്, അതുകൊണ്ടാണ് ഗൈസ്. നമുക്ക് രണ്ട് മൂന്ന് കില്ലെല്ലാം എടുത്ത് സെറ്റാക്കാം. നമുക്ക് അവർ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട ഗൈസ്. നമുക്കൊന്നും ഗെയിം കളിക്കാൻ പറ്റി അറിയില്ല, അവർ ഏതോ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഫുൾ Rush, നമുക്ക് ഡയറക്റ്റ് റഷ് ഇട്ട് വൺ ടാപ്പ് എടുത്ത് അറിയില്ല എല്ലാത്തിനും.
Help me.
ഒരു എനിമി
ഞാനോ കേട്ടു.
നമ്മൾ എനിമി ഉള്ളതെന്ന് കണ്ടുപിടിച്ച ശേഷം
ഞാൻ അത് ഞാൻ അല്ല, പത്ത് നാല്.
Thanks.
എൻ്റെ ഒരു ഇതിന് ഇതിൻ്റെ മുകളിലാണ് ഇത് എനിമി ഉള്ളത്.
നോൺ. അർസിൽ പറഞ്ഞില്ല ഓൾഡ്.
ഓ എല്ലാ എനിമിയും ഒരുമിച്ച് വന്നു ഗൈസ്.
First Doom.
ഞാൻ ഒരുത്തന് ഫുൾ ഡാം കൊടുത്തെങ്കിലും ഓ എന്നെ കൊന്നു ഗൈസ്. പിന്നെ കുറേ it's me ghost ഇതേതോ പ്ലെയർ ഉണ്ട്, ഡെസിമർ mafia mafia
ഉടായിപ്പാ.
cute cutie cutie ഊ cutie ഒന്നല്ല, ഇത് പ്ലെയർ. It's me ghost നോക്കാം, മാഫിയ നോക്കാടോ, നോക്കാ എനിമിനോ ഡ്രാഗ് ചെയ്യുന്നു ഗൈസ്. ഇപ്പൊ നമ്മള് ഇങ്ങനെ കളിക്കുന്ന കളി
Double takedown.
Full സൗണ്ടും ഇതൊക്കെയാണ്. One time sorry head. Oh guys, one one എടുക്കാൻ അറിയാം. രണ്ട് എനിമിയുണ്ട് പറഞ്ഞല്ലോ ഗൈസ്.
എനിക്ക് എപ്പോഴും കളിച്ചൂടാടാ.
നമുക്ക് ഒരു റൗണ്ട് ഒരു റൗണ്ട് നമ്മൾ ജയിച്ചു, ഒരു റൗണ്ട് അവർ ജയിച്ച്. നമുക്ക് നോക്കാം
ഓടിക്കളി നാളെ, ഓടിക്കളി നാളെ, ഒറ്റ കളി.
മാച്ച് ഗൈസ്. നമുക്ക് നമ്മള് നോക്കാം. നമുക്ക് ഇക്കളി നമുക്ക് വീണ്ടും എം ബി ഫൈവ് എടുക്കെങ്കിൽ നമ്മൾ എഴുതി എടുക്കും.
ഒന്ന് രണ്ട് മൂന്ന്.
കാരണം എം ബി ഫൈവ് ടീമേറ്റിന്റെ സപ്പോർട്ട് അതുകൊണ്ടാണ് ഗൈസ് ഞാൻ എടുക്കുന്നത്. പിന്നെ നമുക്ക് നോക്കി കളിക്കാം. കുറച്ച് സൗണ്ട് അധികമാണ് ഗൈസ്, സോറി ഗൈസ്.
ഓർഡർ
കാരണം ഫ്രണ്ട്സ് മുമ്പ് പിള്ളേർ കളിക്കുന്നുണ്ട്. ഈ പിള്ളേരോട് പറഞ്ഞാൽ കേൾക്കുന്നില്ല ഈ കള്ള പിള്ളേർ.
ഓടോ
ഇപ്പോഴത്തെ പിള്ളേരൊന്നും വിളിക്കാനും പാടില്ല. അപ്പൊ കൊണ്ട് പറയുമായിരുന്നു അച്ഛനോട്, അച്ഛ അമ്മ.
ഓടുവാണോ?
അയ്യോ ചത്തു ചത്തു. ഊ ഇരുപത്തേഴ്.
ഇതിലേതെങ്കിലും ഒന്ന് വെക്കുക.
നമുക്ക് നോക്കാം ഗൈസ് എന്താവുന്നു. ഇവിടെ ഒരു മെഡിക്കൽ അടിക്കാനുള്ള ടൈം ബോൺഫയർ ഇടുന്നതാണ്. ഓ ഗൈസ്, ആ ഗ്ലൂ ആയിട്ട് നമുക്ക് ആ കില്ലങ്ങ്
First Doom.
M B Five വെച്ചാണ് ഫിനിഷ് ചെയ്തത്. ഏതാ പ്ലേ ഏതാ പ്ലേ? ഊ
Help me.
Full play കിടിലം പ്ലേയേഴ്സ് ആണ്.
Thanks.
ഒരുത്തരുണ്ട് എം ബി ഫൈവ് വെച്ച് കളിക്കുന്നത്. ഈ പെണ്ണ് അവിടെ ഉണ്ട്, it's me ghost ഇവിടെ ഉണ്ട്. ഇവിടെ അണ്ടർ ലൂട്ട് ബോക്സ് ഇവനും ഗണ്ണെടുക്കുമെങ്കിൽ ഇവനൊന്നും എടുക്കാനാവില്ല, കാരണം അണ്ടർ ലൂട്ട് ബോക്സ് സെയിം ഗണ്ണാണുള്ളത്. നമുക്ക് ഈ ഡെസി മാഫിയ നോക്കാം. ഓക്കെ, ഡെസി മാഫിയ ഇവിടെ ഉണ്ട്. നമ്മൾ it's me it's me ghost അവിടെ ഒരു ഫുൾ ഡാമേജ് നൂറും തൊണ്ണൂറും കൊടുത്തപ്പോൾ ആ കില്ല് കുമ്മം പോയി തോന്നുന്നു. ഓക്കെ ഗായ്സ്, ആ കളി അങ്ങനെ എടുത്തിട്ടുണ്ട് നമ്മള്.
Double takedown.
അതും കിടിലം പോലെ നമ്മളെ it's me ghost അടിച്ച് എടുത്ത് നമ്മൾ HEROIC ഗായ്സ്. അപ്പൊ നമ്മൾ HEROIC മാച്ചാണ് ഇങ്ങനെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഓർമ്മിപ്പിക്കാലോ വീണ്ടും. ഇക്കളി ഞാൻ ഓൺലി നെക്കിപ്പിടി ഗൈസ്. എം ഐ ടീം വെച്ച് കളിക്കണമെന്നുണ്ട്. ആ എടുക്കാന്ന് പിന്നെ എം I വെച്ച് കളിക്കണമെന്നുണ്ട്, പക്ഷെ പൊട്ടുവന്നൊരു പേടി. പിന്നെ നമ്മൾ വിചാരിച്ച് രണ്ടടി അടി ഫോർ ഓൺ ഇടുന്നു. ഏതാ ഗൈസ് ഇതെല്ലാം പെണ്ണ് നോക്ക്, pro players, fully pro players. കളി നമുക്ക് എങ്ങനെയെങ്കിലും ജയിക്കണം. ഈ ഡെസി മാഫിയ thanks bro. അപ്പോൾ കുമ്മാനെങ്കിൽ ഒരു കണ്ണ് കിട്ടി ഭാഗ്യോ. കണ്ട ഗൈസ് കട്ടാണ് സ്കിൻ. ഞാൻ ആദ്യമായിട്ട് ടോപ്പ് ചെയ്ത് ഈ സീസണിൽ ആണ് ഗൈസ്. അതും ഇതാണ് ഗൈസ്. ഇതിനു മുമ്പ് ഞാൻ ടോപ്പ് അപ്പ് ചെയ്തിട്ടേ ഇല്ല ഗൈസ്. ഞാൻ അപ്പോൾ ലോകത്ത് ടോപ്പ് അപ്പ് ചെയ്ത് ഈ കണ്ണ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഈ കണ്ണ് കിട്ടുന്നുണ്ടായില്ല, ഞാൻ വിചാരിച്ചു ഇനി ഈ കണ്ണ് എടുക്കണ്ടെന്ന്. പിന്നെ എൻ്റെ മനസ്സ് പറഞ്ഞ് നമ്മളിത് എടുക്കണം, കാരണം ഒരു സാധനം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഒറ്റ ടോക്കണും കിട്ടിയില്ല ഗൈസ്. ഒന്ന് വേസ്റ്റായിരുന്നു. അപ്പൊ എനിക്ക് ഒറ്റ ടോക്കൺ ഇല്ല, ടോക്കണില്ല. കാരണം ഉമ്മ എടുക്കാനാണ് വിചാരിക്കുന്നത്. ഓക്കെ, ഒരുത്തൻ നോക്കായി അവിടെ അവിടെ ഒരുത്തൻ നോക്കാം. എം ബി ഫോർട്ടി ആമോ ഇല്ലാണ്ട് എം ബി ഫോർട്ടിയും പറ്റി എന്ത് ചെയ്യാനാണ്? നമ്മൾ ഇവിടെ കൂടി
ഒമ്പതാം ഞാൻ
Help me.
എന്തിന്
പാസ്സാക്കില്ലേ? ഒമ്പതാം.
ഇവിടെ ഒരു എനിമി അടിക്കണം.
Help me.
Last enemy ആയിട്ടാണ് ടൈമിങ് ആയിട്ട് ഒരുമിച്ച് രണ്ടാൾ കൂട്ടും. പെണ്ണ് അങ്ങോട്ട് അടിച്ച് പോകും.
ഇത് മാർക്ക് വേണ്ട.
സ്വാഭാവികമായിട്ടും അലോട്ടായി ഇവിടെ പോയിട്ട് ഇവിടെ ഇരുന്ന് ഇതിട്ടിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ കാരണം
ഞാനില്ല അമ്മ പറയുക.
അല്ല പിന്നെ ബൈസൺ, നോ റീകോയിൽ ബൈസൺ. ഇത് ഇവന്റ് കിടില ഇവന്റ് എന്നുള്ള പറഞ്ഞാൽ കിടില ഇവന്റ്. കാരണം എല്ലാ ഗണ്ണും നോ റീകോയിൽ ഗൺസ് വാങ്ങിക്കുന്നത്, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഗണ്ണൊന്നും എടുക്കേണ്ട അത്യാവശ്യം നമ്മുടെ ടീമിനില്ല. കാരണം നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ എം I T കയറും pepper അടിക്കുന്ന അതൊക്കെ ടീമേറ്റ് കൊടു ചോദിക്കുന്നുണ്ട്,
I need equipment. Thanks.
കൊടുക്കണം എന്നുള്ളൊരു
Thanks.
നമ്മളവന് ഹീറോയിട്ട് കൊടുക്കും. കാരണം അവൻ കാരണം നമ്മൾ കളി ബുയി അടിച്ച് ഹീറോയിക് മാച്ച് ഹീറോയിക് ഇതൊക്കെ സന്തോഷമുള്ള ഒരു കളിയായത്. ഞാൻ മിക്കവാറും ഷോർട്ട് ക്ലിപ്പ് എടുത്ത് ആദ്യം ഹീറോയിക്കും സാധനം ഇടും. സത്യം പറയാനോ പക്ഷെ നമുക്ക് അങ്ങനെ നമുക്ക് ഈ ഇത് എഡിറ്റിംഗ് ഒന്നും അധികം അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം വീഡിയോ ഇടുന്നത്, ഫുൾ വീഡിയോ ആയിട്ട്. ഇവിടെ സൗണ്ട് ഉണ്ട്, കളിക്കുകയാണ്. കാരണം അവിടെ ഞാൻ കണ്ട അച്ഛൻ്റെ വണ്ടിയിലാണ് ചെക്കും പറഞ്ഞാൽ ഇപ്പോൾ ഗെയിം എടുത്ത് കളിക്കുന്ന നല്ല സ്ഥലമുള്ളത് എൻ്റെ എൻ്റെ വീട്ടിലാണ്.
First Doom.
ഞാനാണെങ്കിൽ എനിമിനെ ഓ ഗൈസ്, ലോങ്ങിൽ എനിമിയുള്ളതുകൊണ്ട് ആ എനിമി ഒന്ന് അടിച്ചിട്ടെങ്കിലും ഇവനൊറ്റ one V two V two two V two.
Thanks.
കാരണം ഇവനെ റിവൈവ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇവനെ അടിച്ചു. അപ്പോൾ ഗൈസ് എൻ്റെ heroic heroic loading heroic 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 guys. അപ്പോൾ വീണ്ടും നമ്മളൊരു ഹീറോയിക്ക് കളിച്ചിട്ട് നമുക്ക് ഹീറോയ്ക്ക് ഇതാ നമുക്ക് കാണിച്ചു പോകാം ഗൈസ്. എൻ്റെ ചങ്ങ അപ്പുറത്തെ വീട്ടിലെ ചെക്കൻ വരെ പോയിക്കുന്നുണ്ട് ഹീറോയ്ക്ക് ഗൈസ്.
എടാ ഒരു മിനിറ്റ്,
ഏതോ പൊന്നും പുള്ളിയാണ് ടോപ്പുള്ള. നമുക്ക് ഹീറോയ്ക്ക് അടിച്ച ഇത് നമുക്ക് കാണാം ഗൈസ്.
ഞാൻ കളിക്കട്ടെ. ആ
ഇതാ ഗൈസ്, നമ്മൾ ഹീറോയിക്കിലേക്ക് മാറിയിരിക്കുകയാണ്. യാ ഗൈസ്, നമ്മളെ സീസണിലെ ഹീറോയ്ക്ക് എത്തിയിട്ട് നമ്മൾ ബി ആർ റാങ്ക് ഒക്കെ കിടിലം പോലെ ഇതാക്കിയിട്ടുണ്ട്.
ACHU പോകല. കുഞ്ഞു കുഞ്ഞു.
പിന്നെ ഇതിന്റെ സാധനങ്ങളെല്ലാം ഇതാ ഇവിടെ കാണിക്കുന്നത്. ഈ സീസണിലെ രണ്ടാമത്തെ ഹീറോയ്ക്ക് ഏതാ.
നീ ശരിക്കും ജയിച്ചു കേട്ടാ.
അപ്പൊ Guys bye bye.